ഇന്നാണ് നമ്മുടെ ഷോപ്പിംഗ് ഡേ. അങ്ങനെ ഉച്ച തിരിഞ്ഞ് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് നമ്മൾ അസ്റ്റയിലോട്ട് പുറപ്പെട്ടു. രണ്ടാഴ്ച കൂടുമ്പോഴുള്ള പർച്ചേസിങ് ആയതുകൊണ്ട് സാധനങ്ങൾ അത്യാവശ്യം വാങ്ങിക്കാനുണ്ട്. വറക്കാനും കറി വെക്കാനും ആവശ്യമായ പച്ചക്കറികളൊക്കെ എടുത്തു. ഫ്രൂട്ട്സ് ഡെയിലി ഒരു പോർഷൻ കഴിക്കുന്നത് കൊണ്ട് അത്യാവശ്യം ഫ്രൂട്ട്സും എടുത്തു കേട്ടോ. അച്ചാറിൽ ഗവേഷകയായ ഐശ്വര്യ ഒത്തിരി നേരം ആലോചിച്ച് കൊഹിനൂറിന്റെ ഒരു പച്ചമുളക് അച്ചാർ എടുത്തു. സ്വീറ്റ്സിനോട് അത്യാവശ്യം പ്രിയമുള്ളതുകൊണ്ട് അതെടുക്കാൻ മറക്കാറേയില്ല. വാങ്ങിക്കാനല്ലെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള കുറച്ച് കാർഡ്സൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. ഇത്തരം കളിപ്പാട്ടങ്ങൾ കാണുമ്പോഴുള്ള കൗതുകം ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ബില്ലിംഗ് സെക്ഷനിലോട്ട് നടന്നു. ഇവിടെ സെൽഫ് സർവീസ് ആയിരുന്നു കേട്ടോ. അവിടെ നിന്ന് തന്നെ ഗ്രെഗ്സ് കയറി രണ്ട് സ്റ്റേക്കും കൂടെ വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ ബുക്ക് ചെയ്ത ടാക്സി വന്നു. ടാക്സിയിൽ ലൈറ്റ് മ്യൂസിക്കും കേട്ട് ആകാശത്തിന്റെ ഭംഗിയിൽ ആകൃഷ്ടയായി ഞങ്ങളങ്ങനെ വീട്ടിലോട്ട് പുറപ്പെട്ടു.